നിലമ്പൂർ പൊളിറ്റിക്സിലേക്കാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കടന്നാക്രമിച്ചും UDFുമായുള്ള അനുനയ ചർച്ചകൾ അവസാനിപ്പിച്ചെന്ന സൂചന നൽകിയും പി വി അൻവർ. താനുമായി ചർച്ച നടത്തുന്നതിൽ നിന്ന് കെ സി വേണുഗോപാലിനെ രാജ്യഭീഷണി മുഴക്കി വി ഡി സതീശൻ പിന്തിരിപ്പിച്ചു. വി ഡി സതീശന് നിഗൂഢ ലക്ഷ്യമുണ്ടെന്നും തന്നെ വഴിനീളെ അപമാനിക്കുന്നുവെന്നും പി വി അൻവർ തുറന്നടിച്ചു. ഇനി പ്രതീക്ഷ നിലമ്പൂരിലെ ജനങ്ങളിലാണെന്നും പി വി അൻവർ.
ഇത് വളരെ ക്ലിയർ അല്ലേ? പി വി അൻവറിനെ ഒതുക്കാനാണ് ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗിക്കുന്നതെന്നുള്ളത്. എന്തിനാ ഒതുക്കുന്നത്? ഞാനും അദ്ദേഹം തമ്മിൽ എന്ത് പ്രശ്നമുള്ളത്? ഈ കോലത്തിൽ അദ്ദേഹം ഒരു നിലപാടെടുക്കേണ്ട ഒരു പ്രശ്നങ്ങളും ഞങ്ങൾ തമ്മിലില്ല. അപ്പോൾ അതിൻ്റെ പിന്നിലൊരു നിഗൂഢമായ എന്തോ ലക്ഷ്യം അദ്ദേഹത്തിനുണ്ട്. അതൊരു പക്ഷേ UDF leadership ഇപ്പം മനസ്സിലായിട്ടുണ്ടാവില്ല. ആ നിഗൂഢ ലക്ഷ്യം എന്താണ് എന്ന് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസിലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ഈ പറയുന്ന UDF ചെയർമാനുമായി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, അൻവറുമായി നിങ്ങൾ സംസാരിച്ചാൽ ഞാൻ UDF chairmanship ഞാൻ രാജിവെക്കും. വി ഡി സതീശൻ. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. അതെനിക്ക് എൻ്റെ അഭിമാനക്ഷതം ഉണ്ടാവും.
UDF സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കാമെന്ന തീരുമാനം അൻവർ പരസ്യമായി പറഞ്ഞാൽ മുന്നണി പ്രവേശനത്തിൽ UDF തീരുമാനമറിയിക്കും എന്നാണ് വി ഡി സതീശൻ ഇപ്പോൾ നിലപാട് ആവർത്തിക്കുന്നത്. ഇതാണ് അൻവറിന് മുന്നിലുള്ള ഉപാധിയെന്നും വി ഡി സതീശൻ.
ഞാൻ മിനിങ്ങാന്ന് നിങ്ങളോട് ഒരൊറ്റ കാര്യം പറഞ്ഞു. എന്താ പറഞ്ഞത്? രണ്ടേ രണ്ട് വാചകം ഏറ്റവും എളിമയോടെ വിനയത്തോടെ പറഞ്ഞു. ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കണമോ വേണ്ടയോ എന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹം ആ തീരുമാനം, ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കാൻ ഒരു തീരുമാനം അദ്ദേഹം പറഞ്ഞാൽ അപ്പൊ UDFന്റെ അഭിപ്രായം അപ്പൊ പറയും. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ അതല്ലേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളൊന്ന് ആലോചിക്കും. നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോ ഞാൻ എന്ത് പാവോട്ടാ പറയണേ? ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുകയോ ഇല്ലയോ എന്ന് അദ്ദേഹം പറയണം.
സ്ഥാനാർത്ഥിയെ പിന്തുണച്ചാൽ UDF തീരുമാനമെടുക്കാമെന്ന് PK Kunhalikutty PV അൻവറിനെ അറിയിച്ചു. ഇതിനുശേഷമാണ് PK Kunhalikutty VD സതീശനെ കണ്ടത്. PV അൻവറിന്റെ മുന്നണി പ്രവേശനത്തിൽ അന്തിമ തീരുമാനം നാളെ വൈകിട്ടെന്ന് PK Kunhalikutty വ്യക്തമാക്കി.
UDFിൽ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവും ഇല്ല. പിന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ഇഷ്യൂ എന്ന് പറയുന്നത് അൻവറുമായി ബന്ധപ്പെട്ടാണ്. ഞങ്ങൾക്ക് കൂട്ടായ ഒരു തീരുമാനം എടുക്കണമല്ലോ, UDFിന് കൂട്ടായ ഒരു തീരുമാനം എടുക്കണല്ലോ. നാളെ വൈകുന്നേരത്തോടു കൂടി ഞങ്ങളെല്ലാവരും കൂടി കൂട്ടായി ആലോചിച്ച് ഈ വിഷയത്തിൽ UDFിന്റെ ഒരു തീരുമാനം എടുക്കും നാളെ വൈകുന്നേരത്തോടു കൂടി.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ വിപിൻ സി വിജയനും ആർ ശ്രീജിത്തും ചേരുന്നുണ്ട്. ആർ ശ്രീജിത്തിലേക്കാണ് ആദ്യം. ശ്രീജിത്ത്, ഈ അൻവർ VD സതീശനെ കടന്നാക്രമിക്കുന്നതാണ് നമ്മൾ ഇന്നും കാണുന്നത്. അതിനുശേഷവും ഈ UDFിലേക്ക് അൻവർ എത്തുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയുമോ ശ്രീജിത്ത്?
അതിര് കടന്നതും UDF chairman കൂടിയായ പ്രതിപക്ഷ നേതാവ് VD സതീശനെ കടന്നാക്രമിക്കുന്നതുമാണെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അൻവറിനെ കൂടി അനുനയിപ്പിച്ച് കൂടെ നിർത്താനുള്ള ശ്രമം വേണമെന്ന അഭിപ്രായത്തിലാണ് UDFിൽ മുൻതൂക്കമുള്ളത്. UDFന്റെ പൊതു തീരുമാനവും അതുതന്നെയാണ്. ആ പൊതു തീരുമാനം അൻവറിനെ ഈ പ്രകോപനപരമായ പ്രതികരണത്തിന് ശേഷവും അറിയിച്ചു കഴിഞ്ഞു. മുസ്ലിം ലീഗിന്റെ നേതാവ് കൂടിയായ പ്രതിപക്ഷ ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടിയാണ് PV അൻവറിനെ വിളിച്ച് UDF സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണച്ച് പരസ്യമായി രംഗത്ത് വന്നാൽ മിനിറ്റുകൾക്കകം തന്നെ ഈ UDF പ്രവേശനത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്ന കാര്യം അറിയിച്ചത്. അപ്പോഴും അൻവർ അനുകൂലമായൊരു പ്രതികരണം നടത്തിയിട്ടില്ല. അതിന് പിന്നാലെയാണ് PK Kunhalikutty ഇവിടെ നിലമ്പൂരിൽ വെച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി കൂടിക്കാഴ്ച നടത്തിയത്. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് PK Kunhalikutty പറഞ്ഞിരിക്കുന്നത്, നാളെ വൈകുന്നതിനകം തന്നെ ഈ അൻവർ വിഷയത്തിൽ അത് അനുകൂലമായാലും പ്രതികൂലമായാലും UDF ഒരു തീരുമാനമെടുക്കും. ആ തീരുമാനം എല്ലാ നേതാക്കളുമായി കൂടിയാലോചിച്ചായിരിക്കുമെന്ന് പറയുന്നത്. അതായത് അൻവറിന് ഏതാണ്ട് ഒരു ദിവസം കൊടുത്തിരിക്കുകയാണ്. UDF സ്ഥാനാർത്ഥിയെ പിന്തുണച്ച് മുന്നോട്ട് വന്നാൽ, പരസ്യമായി രംഗത്ത് വന്നാൽ അൻവറിനെ മുന്നണിയുമായി സഹകരിപ്പിക്കുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകും. അതാണ് UDFന്റെ നിലപാട്. അക്കാര്യത്തിൽ UDFിൽ ഭിന്നാഭിപ്രായമില്ല. ഈ തീരുമാനത്തോട് അൻവർ എങ്ങനെ പ്രതികരിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും അദ്ദേഹത്തിന്റെ UDFിലേക്കുള്ള കടന്നുവരവ്. എന്നാൽ അൻവറിന്റെ പ്രതികരണ ശൈലി ഈ കടന്നുവരവിന് ഒട്ടും അനുയോജ്യമല്ല. ഉന്മേഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ അൻവർ നടത്തുന്ന പ്രതികരണങ്ങൾ പലപ്പോഴും അതിർകടക്കുന്നു, വ്യക്തിപരമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ ശൈലിക്ക് അനുസൃതമായ പ്രതികരണമാണോ അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടാകുന്നതെന്ന സംശയമൊക്കെ ഉണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് കാലത്ത് അതെല്ലാം മാറ്റിവെച്ച് വിജയിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിന് മാത്രമാണ് ഇത് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ ഇപ്പോഴത്തെ മറ്റു പ്രതികരണങ്ങളെ UDF നേതൃത്വം കണക്കിലെടുക്കുന്നില്ല. എന്നാൽ അൻവറിനെ സഹകരിപ്പിച്ച് നോക്കാൻ കൊണ്ടുപോകാൻ പരമാവധി ശ്രമിക്കും. അതാണ് തീരുമാനം.
ശരി ശ്രീജിത്ത്, വിപിൻ സി വിജയൻ കൂടി ചേരുന്നുണ്ട്. വിപിൻ, ഈ അൻവർ താൻ മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള തരത്തിലുള്ള സൂചനകളുമായിട്ടാണല്ലോ നേരത്തെ സംസാരിക്കുന്നത്. അങ്ങനൊരു നീക്കം നടക്കുന്നുണ്ടോ?
അതെ, സമവായ ചർച്ചകളൊക്കെ പരാജയപ്പെട്ടു എന്ന് കഴിഞ്ഞ ദിവസത്തോടു കൂടി തന്നെ ബോധ്യം വന്ന ഒരു സാഹചര്യത്തിലാണ് അൻവർ സ്വന്തമായി തന്നെ മത്സരിക്കാം എന്നുള്ളതിലേക്ക് എത്തിയത്. അത്തരത്തിലുള്ള ഒരു സന്നദ്ധത അത് തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തെ അറിയിക്കുകയും അതിന്റെ ഒരു സമ്മർദ്ദം വളർത്തുന്നതിന്റെ ഭാഗമായി തന്നെ നിലമ്പൂരിന്റെ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹത്തിന്റെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റ് യോഗം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ആ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം നാളെ പ്രവർത്തക സമിതി യോഗമുണ്ട്. അങ്ങനെ മത്സരിക്കാം, നിലമ്പൂരിൽ മത്സരിക്കാം എന്നുള്ള ഒരു ചിന്തയ്ക്കാണ്, അത്തരമൊരു ധാരണയ്ക്കാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൽ കൂടുതൽ ആളുകളും നിൽക്കുന്നത്. അതുണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം നിരന്തരമായി അപമാനിക്കുന്നു എന്നുള്ള ഒരു വികാരമാണ് തൃണമൂൽ കോൺഗ്രസിന്റെ അണികൾക്കിടയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. കാരണം ഇന്നലെ ഈ പറഞ്ഞതുപോലെ തന്നെ KC വേണുഗോപാലിനെ കാണുകയും അതിനോടുകൂടി ഒരു തീരുമാനമുണ്ടാകും എന്നുള്ളതുമായിരുന്നു ഏറെക്കുറെ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ കോഴിക്കോട് പോയിട്ടും അതിന് ഒരു തീരുമാനവും ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തിൽ, കാണാൻ പോലും തയ്യാറാവാത്ത ഒരു സാഹചര്യത്തിൽ ഇനി മത്സരവുമായി മുന്നോട്ട് പോകാം. അങ്ങനെ നിലമ്പൂരിൽ ഉള്ള കരുത്ത് തെളിയിക്കാം എന്നുള്ളതിലേക്ക് പി വി അൻവർ എത്തുകയായിരുന്നു. അതിനാണ് ഇപ്പോൾ ഒരു ദിവസത്തെ സമയം കൂടി അനുവദിച്ചിരിക്കുന്നത്. അതിനുള്ളിൽ ഇപ്പോൾ പൊതുമധ്യത്തിൽ വന്നുകൊണ്ട് തന്നെ അത്തരത്തിൽ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറഞ്ഞതിനൊരു മാറ്റമുണ്ടാക്കും എന്ന് പറയുമോ എന്നുള്ളതാണ് ഇനി ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു കാര്യമുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ സണ്ണി ജോസഫും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരും ചൂണ്ടിക്കാണിച്ചത് ഇതേ കാര്യമായിരുന്നു. സ്ഥാനാർത്ഥിക്കെതിരെ ഗുരുതരമായ ആരോപണം പറഞ്ഞ ഒരാളെ എങ്ങനെ മുന്നണിയിലെടുക്കും, ആദ്യം അതിനൊരു മാറ്റം പറയട്ടെ എന്നുള്ളതായിരുന്നു. അതിന് പി വി അൻവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ന്യായീകരണം, അത് പറയുന്ന സമയത്ത് താൻ UDFന്റെ ഭാഗമല്ല, താൻ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് എന്ന നിലയ്ക്കാണ് പറഞ്ഞത്. UDFന്റെ ഭാഗമാണെങ്കിൽ അത് ഏത് വടിയെ നിർത്തിയാൽ പോലും താൻ അതിനെ പിന്തുണയ്ക്കും, അതിനെതിരെ ഒന്നും പറയുമായിരുന്നില്ല. പക്ഷേ താൻ UDFന്റെ ഭാഗമല്ലാത്തത് കൊണ്ട് മാത്രമാണ് പറഞ്ഞത് എന്നുള്ളതായിരുന്നു അതിനെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ന്യായീകരണം. പക്ഷേ അതിനുശേഷം ആ പറഞ്ഞതിലെല്ലാം ഉറച്ചു നിൽക്കുന്നു, ആര്യാടൻ ഷൗക്കത്തിനെതിരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും ഉറച്ചു നിൽക്കുന്നു എന്നുള്ള നിലപാടും വ്യക്തമാക്കിയിരുന്നു. ഇന്നിപ്പോൾ UDF ഇതേ ആവശ്യം തന്നെയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആ പറഞ്ഞതെല്ലാം തന്നെ തിരുത്തുകയും ഒപ്പം തന്നെ ഉപാധികളില്ലാതെ നിരുപാധികം UDFന്റെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിക്കണം എന്ന ആവശ്യം കൂടി മുന്നോട്ട് വെക്കുകയാണ്. അപ്പോൾ അതോടുകൂടി അതിന് അൻവർ തയ്യാറായാൽ ആ ഒരു സമവായം നടക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാകുന്നു. എന്നാൽ അതിന് തയ്യാറായില്ല, നാളെ വൈകുന്നേരത്തിനുള്ളിൽ ഈ പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം കൂടിയാലോചനയ്ക്ക് ശേഷവും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നുണ്ടെങ്കിൽ നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചിത്രം മാറും. പി വി അൻവർ കൂടി മത്സര രംഗത്തുണ്ടാകുമെന്നുള്ളതാണ് നിലവിലെ സ്ഥിതി. ഉന്മേഷ്.
ശരി, അങ്ങനെ ഒരു അനുനയത്തിന് അൻവറിന് വഴങ്ങുമോ എന്നുള്ളത് അറിയേണ്ടതുണ്ട്. UDF സ്ഥാനാർത്ഥിക്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കുമോ എന്നുള്ളതും അറിയേണ്ടതുണ്ട്. അങ്ങനെയായാൽ മാത്രമേ UDFിലേക്ക് പ്രവേശനം കിട്ടുകയുള്ളൂ എന്നാണ് നേതാക്കൾ വ്യക്തമാക്കുന്നതും. ഇപ്പോൾ വിപിൻ സി വിജയനും ആർ ശ്രീജിത്തുമാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.